ഇന്നലെ രാത്രി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന അരവിന്ദ് കെജ്രിവാൾ, കാരണം 50 ദിവസം അദ്ദേഹം തിഹാർ ജയിലിലായിരുന്നു. മദ്യ നയക്കേസിൽ മദ്യ മുതലാളിമാരിൽ നിന്നും പണം വാങ്ങി എന്നുള്ള ആരോപണം മുഖേന 50 ദിവസം തിഹാർ ജയിലിലായിരുന്നു. നരേന്ദ്രമോദി BJP government അദ്ദേഹത്തിന്റെ കളിപ്പാവയായി കൊണ്ട് നടക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെ കൊണ്ട് EDയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് ജയിലിലടപ്പിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം എന്ന് പറഞ്ഞത് ഇത് 2 വർഷം മുൻപുള്ള കേസാണ്. ഇതുവരെ അവർ വെയിറ്റ് ചെയ്തത് ഈ ഇലക്ഷന് വേണ്ടിയായിരുന്നു. പക്ഷേ വ്യാമോഹം മാത്രമാണ് BJPയുടെയും ആ മോദി RSS ക്യാമ്പിന്റെ വ്യാമോഹം. കാരണം ഇനി 22 ദിവസമാണ് ഇനി ഇലക്ഷൻ തീരാൻ ബാക്കിയുള്ളത്. ഇനി 4 ഘട്ടങ്ങളാണ് ബാക്കിയുള്ളത്. അദ്ദേഹത്തിന്റെ അരവിന്ദ് കെജ്രിവാളിന്റെ തട്ടകമായ ഡൽഹിയും ഹരിയാനയും പഞ്ചാബും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇനി ഇലക്ഷൻ നടക്കുക. അദ്ദേഹം ഇനി നല്ല ഊർജ്ജസ്വലനായി രാഹുൽ ഗാന്ധിയോടൊപ്പം ഇനി ഈ പ്രചരണത്തിലുണ്ടാകും. നരേന്ദ്രമോദി കരുതിയ പോലെയല്ല കാറ്റ് വീശുന്നത്. ഇന്ത്യ മുന്നണിക്കും വേണ്ടിയാണ് ഇപ്പോൾ കാറ്റ് വീശുന്നത്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയം 10 വർഷമായി നരേന്ദ്രമോദി ഈ നമ്മുടെ 140 കോടി ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഒരു വികസനവും അദ്ദേഹം പറയുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ കക്കൂസ് നിർമ്മിച്ചു എന്നുള്ള കഥകളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതും പറയാനില്ല. ഇപ്പോൾ പറയുന്നത് ആദ്യഘട്ടങ്ങളിൽ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും രണ്ടും കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെയായി സംസാരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് ജയിച്ചാൽ എല്ലാം തീരെഴുതി കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കും, ക്രിക്കറ്റിൽ കളിക്കാരെയും മുസ്ലിങ്ങൾ ഉണ്ടാക്കും എന്നുള്ള അവസാന വാക്കുപോലും മുസ്ലിം വിരോധവും ന്യൂനപക്ഷ വിരോധവുമാണ് അദ്ദേഹം പയറ്റുന്നത്. RSS പഴയ കാലങ്ങളിൽ പയറ്റിയ അതേ മന്ത്രം തന്നെയാണ്, അവരുടെ ആശയം തന്നെയാണ് ഇപ്പോഴും പയറ്റുന്നത്. അതിനൊരു മാറ്റവും അവർ വരുത്തിയിട്ടില്ല. ജനങ്ങളുടെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ആണെങ്കിലും ന്യൂനപക്ഷങ്ങളുടേതാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ വളർത്താൻ വേണ്ടി ഒരു കാര്യവും അവർ ചെയ്യുന്നില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ സാധിക്കുന്നില്ല. ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി കാൽ വെച്ച അന്ന് മുതൽ ഈ 10 വർഷം വരെ ഇന്ത്യയുടെ ഗതികേടായിരുന്നു. അതിനൊരു മാറ്റം വേണം. മതം മാത്രം എക്കാലവും പറഞ്ഞുകൊണ്ട് വിജയിക്കാമെന്നുള്ള വ്യാമോഹമുള്ളത് കൊണ്ട് തന്നെ അവർ അതിന് ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. അദ്ദേഹം ആ നാട്ടുകാർക്ക്, ഡൽഹിക്കാർക്ക് വികസനം, വെള്ളത്തിന്റെ ആണെങ്കിലും ട്രാൻസ്പോർട്ട് ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും വേണ്ട രീതിയിലുള്ള ആ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും അദ്ദേഹം 15 വർഷമായി അധികാരത്തിൽ വന്നു. മോദി ഗുജറാത്തിൽ കലാപങ്ങളുണ്ടാക്കിയും അതുപോലെ തന്നെ 15 വർഷം അങ്ങനെയാണ് ഭരിച്ചത്. പക്ഷേ ഡൽഹിയിലെ നമ്മുടെ ഇന്ദ്രപ്രസ്ഥമായ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ നല്ല രീതിയിൽ വികസനം കാഴ്ചകൊണ്ട് ജനങ്ങളെ ഒത്തൊരുമിച്ച് കൊണ്ടാണ് അവിടെ വികസനം കാഴ്ചവെക്കുന്നത്. അങ്ങനെ ആ ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ.
ഇന്ത്യയിലുള്ള എല്ലാത്തരം ആൾക്കാരെ കയ്യിലും പണമുണ്ടായാൽ അത് കമ്പോളങ്ങളിൽ അത് ചെലവാക്കിക്കൊണ്ട് ഇന്ത്യ GDPയിലും മറ്റുള്ള കാര്യങ്ങളിൽ വികസനമുണ്ടാകും. അല്ലാതെ 4 ഗുജറാത്തികളുടെ കയ്യിൽ പണമുണ്ടായിട്ട് കാര്യമില്ല. 2 ഗുജറാത്തികൾ വിൽക്കുന്നു, 2 ഗുജറാത്തികൾ വാങ്ങുന്നു. നരേന്ദ്രമോദിയും അമിത്ഷയും വിൽക്കുന്നു പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അത് വിലക്ക് വാങ്ങുന്നത് അംബാനിയും അദാനിയുമാണ്. അതിൽ നിന്നൊക്കെ മാറ്റം വരണം. അവരുടെ കയ്യിൽ മാത്രം പണമുണ്ടായത് കൊണ്ട് ഇന്ത്യ വികസിക്കൂല. ഇന്ത്യ മുന്നണി ജൂൺ 4-ാം തീയതി വിജയിച്ചു വന്ന് അതിൽ നിന്നുള്ള പ്രധാനമന്ത്രിയാവട്ടെ, രാഹുൽ ഗാന്ധിനെ പോലുള്ള പ്രധാനമന്ത്രി ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാവട്ടെ. അത് കാരണം ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും സൗകര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന നാളുകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.